തകർന്നു കിടക്കുന്ന റോഡ് യാത്രായോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് മൂന്നാറിൽ വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി തൊഴിലാളി കുടുംബങ്ങൾ. മാട്ടുപ്പെട്ടി ടോപ്പ്, തെന്മല, ഗുണ്ടുമല, അപ്പർ ഗുണ്ടുമല തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നുവെന്നാണ് ആക്ഷേപം. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഇടപെടൽ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തൊഴിലാളികൾ വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്.
മാട്ടുപ്പെട്ടി ടോപ്പ്, തെന്മല, ഗുണ്ടുമല, അപ്പർ ഗുണ്ടുമല തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. 20 കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്യാൻ മണിക്കൂറുകൾ വേണം. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം വാഹനങ്ങൾ ഓട്ടം വിളിച്ചാൽ എത്താത്ത സ്ഥിതിയുമുണ്ട്. യാത്രയ്ക്കായി വലിയ തുക മുടക്കണം. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഇടപെടലുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രദേശത്തെ തൊഴിലാളികൾ വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്.
மெயினாக வந்துட்டு எங்களுக்கு ரோடு அவசியமாக தேவைப்படுகிறது. அந்த ரோடை நீங்கள் போடலை அப்படின்னு சொன்னால் நாங்கள் யாருக்கும் ஓட்டு போட மாட்டோம். எந்த எம்பியாக இருந்தாலும் யாரும் எந்த நாங்கள் கட்சியெல்லாம் பார்க்கறதில்ல. ஆனால் யாரும் நாங்கள் பொதுமக்களாகிய நாங்கள் யாருக்கும் ஓட்டு போட மாட்டோம்.
அதனால் இந்த வருஷம் எலெக்ஷனை நாங்கள் வந்து இந்த வட்டம் எந்த இது ஓட்டு போடலைன்னு எல்லாமே பொதுமக்கள் எல்லாமே தீர்மானிச்சிட்டோம்.
20 வருஷம், 25 வருஷம் ஆச்சு இந்த ரோடு போட்டு.
பிரசவத்துக்கு போக முடியல.
எங்களுக்கு எந்த ரோட்டு வசதியுமே கிடையாது. ஆஸ்பத்திரி, மெடிக்கல் எங்கேயும் போனாலும் டெலிவரி டைமுக்கு ரொம்ப கஷ்டம். அதனால் இந்த தடவை கண்டிப்பாக செய்யணும்.
തിരഞ്ഞെടുപ്പ് വേളകളിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ എത്തുന്നവർ പിന്നീട് തങ്ങളെ അവഗണിക്കുന്നുവെന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആക്ഷേപം. അടിയന്തരമായി തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തണമെന്നും ആവശ്യമുയരുന്നു. News bureau, Adimali.